ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. അതിനുവേണ്ടി കാപ്പിപ്പൊടിയും മുട്ടയും വെളിച്ചെണ്ണയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് മൂന്നും ഹെയർ ഗ്രോത്തിന് നന്നായി സഹായിക്കുന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ പാക്കും ഇത് തന്നെയാണ്. രണ്ട് മുട്ടയാണ് ഞാൻ ഇതിനു വേണ്ടി എടുക്കുന്നത്. ഫുൾ മുട്ട എടുക്കണം. രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി, അല്പം വെളിച്ചെണ്ണ. കാപ്പിപ്പൊടിയുടെയും വെളിച്ചെണ്ണയുടെ അളവ് കൂടിയാലും കുഴപ്പമില്ല. കാരണം ഇത് രണ്ടും മുട്ടയുടെ ബാഡ് സ്മെല്ലിനെ കുറേയധികം കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത്ര നല്ല ബാഡ് സ്മെല്ലാണ് ഇതിനുണ്ടാകുന്നത്. ഫുൾ മുട്ടയാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബാഡ് സ്മെൽ ഉണ്ടാകാനുള്ള ചാൻസ് ഒരുപാടാണ്. അത് അതുകൊണ്ടാണ് പറഞ്ഞത് കാപ്പിപ്പൊടിയുടെയോ വെളിച്ചെണ്ണയുടെയോ അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല എന്ന്. പായ്ക്ക് നമ്മൾ ഒരു മണിക്കൂറാണ് ഹെയറിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂറോ അതിൽ കൂടുതലോ വെക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. എങ്കിലും കുറഞ്ഞത് ഒരു മണിക്കൂർ വെക്കുക. അതിനുശേഷമാണ് നമ്മളിത് ഷാമ്പു വാഷ് ചെയ്യേണ്ടത്. കാപ്പിപ്പൊടിയും മുട്ടയും വെളിച്ചെണ്ണയും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്ന ഈ മിക്സാണ് നമ്മൾ ഹെയറിലും സ്കാൽപ്പിലും അപ്ലൈ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വരുമ്പോൾ ഇതിനൊരു ബ്രൗൺ കളറാണ് ലഭിക്കുന്നത്. ആ പരുവത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യണം. മുട്ട സെപ്പറേറ്റും കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയും സെപ്പറേറ്റും ആ രീതിയിൽ കിടക്കരുത്. ഏതൊരു പായ്ക്കും അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ സ്കാൽപ്പും ഹെയറും നന്നായി വൃത്തിയാക്കുക. അതിനുശേഷം മാത്രം നമ്മൾ സ്കാൽപ്പിലേക്കും ഹെയറിലേക്കും ഈ പായ്ക്ക് അപ്ലൈ ചെയ്യുക. മുൻപുള്ള വീഡിയോകളിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചില പായ്ക്കുകൾ സ്കാൽപ്പിലും ചില പായ്ക്കുകൾ ഹെയറിലുമാണ് കൂടുതൽ അപ്ലൈ ചെയ്യുന്നത്. ഇത് സ്കാൽപ്പിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അപ്ലൈ ചെയ്ത് ഇടുന്നത്. കാരണം അത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പായ്ക്കാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കാൽപ്പിൽ നമ്മൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് അതിൽ നന്നായിട്ട് പായ്ക്ക് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വളരെയധികം ഉണ്ട്. പിന്നെ നിങ്ങൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആ സമയത്ത് ഹെയർ ഫോൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മസാജ് ചെയ്യുക. ഹെയർ ഫോൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്താൻ പറയുന്നതിന് കാരണം, ഹെയർ ഫോൾ ഉള്ള സമയത്ത് നമ്മൾ ഹെയർ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഹെയർ ഫോൾ കൂടാനുള്ള ചാൻസ് ഒരുപാടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ടൈമിൽ ഹെയർ ഫോൾ ഉണ്ടാകരുത് എന്ന്. സ്കാൽപ്പിൽ മസാജ് ചെയ്യുകയും പായ്ക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹെയറിലേക്കും കുറേശ്ശെ കുറേശ്ശെയായി പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഹെയറിലും സ്കാൽപ്പിലും പായ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മുടി കുനിച്ചിടുക. കുനിച്ച് മുന്നിലേക്ക് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ മുടി കെട്ടി വെക്കുക. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് വാഷ് ചെയ്യേണ്ടത്. വാഷ് ചെയ്യുമ്പോൾ ആദ്യമേ ഞാൻ വീഡിയോയിൽ പറഞ്ഞു, നല്ല ബാഡ് സ്മെല്ലുള്ള ഒരു പായ്ക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല മണമുള്ള ഷാമ്പു കൊണ്ട് തന്നെ ഇത് വാഷ് ചെയ്ത് കളയുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഇത് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു അഞ്ചോ ആറോ മാസത്തിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ മുടിയൊന്ന് നോക്കൂ, നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കും, ഉറപ്പാണ്. ചെയ്ത് നോക്കിക്കോളൂ.